ആഹാ, എത്ര മനോഹരമായി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടാൻ പറ്റും. അതായിരുന്നു ആ നിമിഷം മനസ്സ് പറഞ്ഞത്. അപ്പോഴാണ് ഹൃദയം നടുക്കി ആ കാഴ്ച കണ്ടത്. കുറച്ചപ്പുറത്തിരുന്ന് മാത്സ് ടീച്ചറിൻ്റെ അരികിൽ നിന്ന് സംസാരിക്കുന്ന അന്ന. അവൾ എങ്ങനെ സ്റ്റാഫ് റൂമിൽ വരാറില്ല. എന്നാൽ പിന്നീടാണ് അവൾ ഇംഗ്ലീഷ് സാറിനോട് സംശയം ചോദിക്കാനാണ് വന്നതെന്ന് മനസ്സിലായത്. അപ്പോഴാണ് അവളുടെ സംശയത്തിൻ്റെ കിടപ്പ് വശവും മനസ്സിലായത്. സാർ ഇന്നലെ വന്ന ദിവസം മുതൽ സ്റ്റാഫ് റൂമിൽ തിരക്കാണ്. ഒരു ദിവസമേ ആയിട്ടുള്ളൂ, ഇതിനോടകം തന്നെ ബിവറേജിനെ ക്യൂ പോലെയാണ് സ്റ്റാഫ് റൂമിൻ്റെ പുറത്തെ ക്യൂ. പെൺകുട്ടികൾക്കെല്ലാം ഒരിക്കലും തീരാത്ത സംശയമാണ്. എല്ലാവർക്കും കാണേണ്ടത് സാറിനെ തന്നെയാണ്. അവസാനം എല്ലാവരും സംശയം ചോദിച്ചു കഴിയട്ടെ എന്ന് കരുതി താനൊരു മൂലയ്ക്കൊതുങ്ങി. അപ്പോഴാണ് തന്നെ കൈയാട്ടി സാർ വിളിക്കുന്നത്. എല്ലാവരും ഒരു നോട്ടം കൊണ്ടെങ്കിലും അങ്ങേരൊന്ന് കടാക്ഷിക്കുമെന്ന് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് പുള്ളി കൈനീട്ടി എന്നെ വിളിച്ചത് കണ്ടപ്പോൾ എല്ലാവരും എൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. ആ മുഖങ്ങളിലൊക്കെ ഒരല്പം കുശുമ്പ് നിറഞ്ഞതുപോലെ എനിക്ക് തോന്നി. വീണ്ടും കൈയാട്ടി വിളിച്ചപ്പോൾ ഞാൻ എന്തോ വലിയ VIP ആയി ഒരു നിമിഷം മാറിയതുപോലെ തോന്നിയിരുന്നു. വലിയ അഭിമാനത്തോടെ തന്നെ എല്ലാവരെയും നോക്കി സാറിൻ്റെ അരികിലേക്ക് നടന്നു. പ്രത്യേകിച്ച് അന്നയെ ഒന്ന് നോക്കി ചിരിക്കുവാനും മറന്നിരുന്നില്ല. അവളുടെ മുഖത്തും അസൂയ പ്രകടമാണ്. നിങ്ങളൊക്കെ പൊയ്ക്കോളൂ, ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സിൽ വരുമ്പോൾ ചോദിച്ചാൽ മതി. അവിടെ കൂടി നിന്നിരുന്ന ഒരു പറ്റം പെൺപടകളെ നിരാശനാക്കി നമ്മുടെ യുവകോമളൻ്റെ വാക്കുകൾ. എല്ലാ പിടക്കോഴികളും എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിയെങ്കിലും വെളിയിലേക്കിറങ്ങി. ഇവളുമാരെല്ലാം കൂടി എന്നെ കയ്യിൽ കിട്ടിയാൽ ഇപ്പോൾ ഇടിച്ചു പിഴിഞ്ഞ് സൂപ്പുണ്ടാക്കി കുടിക്കും, അക്കാര്യം ഉറപ്പാണ്. ഞാൻ അപ്പോഴും ഇനി നടക്കാൻ പോകുന്നത് എന്താണ് എന്ന ഭാവത്തിൽ സാറിനെ ഒന്ന് നോക്കി. ആർദ്ര 10ാം ക്ലാസ് വരെ പഠിച്ചത് എവിടെയാണ്? അതായിരുന്നു സാറിൻ്റെ ആദ്യത്തെ ചോദ്യം. ഞാൻ പഠിച്ച സ്കൂളിനെ പറ്റി പറഞ്ഞു. ഇംഗ്ലീഷിന് ഏതായിരുന്നു ഗ്രേഡ്? D+. മടിച്ചു മടിച്ചാണ് അത് പറഞ്ഞതെങ്കിലും സാറിൻ്റെ മുഖത്ത് അത്രയെങ്കിലും നിനക്ക് കിട്ടിയോ എന്ന ഭാവമായിരുന്നു എന്ന് തോന്നി. താൻ എങ്ങനെയാടോ ഈ +1 വരെ എത്തിയത്? തൻ്റെ പേപ്പർ നോക്കി ടീച്ചർമാർക്ക് തെറ്റുപറ്റിയതാണോ എന്നറിയാൻ വേണ്ടിയാ. വളരെ സൗമ്യമായി ആയിരുന്നു സാർ ചോദിച്ചത്. എങ്കിലും എൻ്റെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കാൻ സാധിക്കുന്ന ഒരു ചോദ്യമായിരുന്നു അത്. നിസ്സഹായതയോടെ ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മുഖത്തും ഒരുതരം നിസ്സംഗത തന്നെയായിരുന്നു നിറഞ്ഞു നിന്നത്. തൻ്റെ പേര് പോലും ശരിക്കും ഇംഗ്ലീഷിൽ എഴുതാൻ തനിക്കറിയില്ല. ഞാൻ പിന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തനിക്ക് ഇൻസൾട്ട് ആകണ്ടെന്ന് കരുതിയാണ് പറയാതിരുന്നത്. തൻ്റെ പേപ്പർ ഇത്ര നാൾ നോക്കിയത് ഏത് സാറാണെന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. എങ്ങനെയാ താൻ ഇവിടെ വരെ എത്തിയത്? പക്ഷെ അതുപോലല്ല ഇനി. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിരിക്കും പഠിക്കേണ്ടത്. ഇംഗ്ലീഷിനെ പറ്റി നല്ലൊരു അറിവുണ്ടായാലേ പറ്റൂ. തനിക്ക് പക്ഷേ ബേസിക് പോലും അറിയില്ല.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. താൻ മനഃപൂർവ്വം ഉഴപ്പുന്നതാണോ അതോ തനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെന്നോട് തുറന്നു പറയുക. അല്ല, ഉഴപ്പാകാനാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങളുടെ ക്ലാസ് ടീച്ചറാണ്. ക്ലാസ്സിലെ ഒരു കുട്ടി അല്പം മോശമായാൽ അതെന്നെ ബാധിക്കും. ഒറ്റ വാക്കി പറഞ്ഞാൽ എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആർദ്ര പറയൂ, എന്താണ് പ്രശ്നം? ശാന്തമായി എന്നാൽ ഉറച്ച മറുപടിയായിരുന്നു. അത് പിന്നെ സാർ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഒന്നും അറിയില്ല. അതുമാത്രം ഒറ്റ വാക്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോഴും അയാളുടെ മുഖത്ത് ഇതെന്ത് ജീവി എന്നുള്ളൊരു ഭാവമായിരുന്നു. താൻ വീട്ടിൽ ചെന്ന് പഠിക്കാറില്ലേ? സ്പെക്സ് ഒന്ന് ശരിക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. പഠിക്കാൻ സമയം കിട്ടാറില്ല. അതെന്താ, തനിക്ക് വേറെന്തെങ്കിലും ജോലിയുണ്ടോ? അതുകൊണ്ടല്ല, വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാനുണ്ടാവും. പിന്നെ എനിക്ക് തന്നെ ഇംഗ്ലീഷൊക്കെ വായിച്ചാൽ മനസ്സിലാവില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നാൽ മാത്രമേ എന്താണെന്ന് മനസ്സിലാവൂ. എനിക്ക് മനസ്സിലാകുന്നില്ലൊന്നും. ഞാൻ 10ാം ക്ലാസ് വരെ മലയാളമാണ് പഠിച്ചത്. ഇംഗ്ലീഷ് എന്നെ ഒരു കൂട്ടുകാരിയായിരുന്നു എപ്പോഴും സഹായിക്കുന്നത്. പരീക്ഷയ്ക്ക് പ്രധാനമായിട്ട് വരുന്നതൊക്കെ അവളെനിക്ക് പറഞ്ഞു തരും. അത് ഞാൻ കാണാപ്പാഠം പഠിച്ചിട്ടാണ് ഇത്രയൊക്കെ എത്തിയത്. പിന്നെ ചോദ്യപേപ്പർ കുറച്ചൊക്കെ കൂട്ടിക്കുഴച്ചൊക്കെ അങ്ങനെയൊക്കെ. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല സർ. വളരെ നിഷ്കളങ്കമായ മറുപടി പറയുന്ന ആ കുട്ടിയോട് അവന് സഹതാപമാണ് തോന്നിയത്. വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റാത്ത എന്ത് ജോലിയാണ് തനിക്കുള്ളത്? വീട്ടിലെ ജോലി ചെയ്യാൻ വേറെ ആരുമില്ലേ? തൻ്റെ അമ്മയില്ലേ? അമ്മയുണ്ട്, പക്ഷേ അമ്മയ്ക്ക് ജോലി ഒഴിഞ്ഞ നേരമില്ല. സാധാരണ മക്കളെ പഠിപ്പിക്കുന്നത് അമ്മയല്ലേ? എന്നെ അങ്ങനെ പഠിപ്പിക്കാൻ അമ്മയില്ല. എൻ്റെ അച്ഛൻ മരിച്ചുപോയി. ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലാണ്. അവിടെയുള്ള ജോലി മുഴുവൻ തീർത്തില്ലെങ്കിൽ അമ്മയ്ക്കും ഞങ്ങൾക്കും അവർ ഭക്ഷണം തരില്ല. അത് കേട്ടപ്പോൾ തന്നെ അവൻ അവളോട് വല്ലാത്ത സഹതാപം തോന്നിയിരുന്നു. അച്ഛൻ എന്താ പറ്റിയത്? അച്ഛനും അനുജനും ചെറുപ്പത്തിലേ മരിച്ചുപോയി. ആക്സിഡൻ്റ് ആയിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് മരിച്ചതാ. അപ്പം തൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മയുണ്ട്, അനുജത്തിയുണ്ട്, പിന്നെ അച്ഛൻ്റെ ചേട്ടനും അനിയനും, അങ്ങനെ അവരുടെ കുടുംബം മുഴുവനുണ്ട്. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോളാണ് അന്ന. അന്ന മാത്യു. എങ്കിൽ പിന്നെ ആ കുട്ടിയോട് പറഞ്ഞാൽ പോരെ? ആ കുട്ടി നന്നായി പഠിക്കുന്ന ആളാണല്ലോ. ആ കുട്ടിയോട് പറഞ്ഞാൽ തന്നെ പഠിപ്പിക്കുമല്ലോ. ഞാൻ വിളിപ്പിക്കാം, സാറ് പറഞ്ഞു. അയ്യോ വേണ്ട സർ. പെട്ടെന്ന് അവളുടെ മുഖത്ത് നിറഞ്ഞ പരിഭ്രമവും പേടിയും അവനിലും ഒരാശങ്ക നിറച്ചു. അതെന്താ? അന്ന എന്നോട് അങ്ങനെ സംസാരിക്കാറില്ല. ഒരു വീട്ടിലാണെങ്കിലും എന്നെ പഠിപ്പിക്കാനൊക്കെ പറഞ്ഞാൽ അവൾക്ക് ദേഷ്യമാകും. പിന്നെ വീട്ടിൽ ചെന്ന് പറയും. ചിലപ്പോൾ എൻ്റെ പഠിത്തം പോലും ഈ ഒരു കാരണം കൊണ്ട് നിന്ന് പോയേക്കാം. അതുകൊണ്ട് ഒന്നും പറയണ്ട, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പഠിച്ചെടുത്തോളാം.
വളരെ നിഷ്കളങ്കമായി പറയുന്ന ആ പെൺകുട്ടിയോട് വല്ലാത്ത സ്നേഹം തോന്നിയിരുന്നു അവന്. ഏറെക്കുറെ കാര്യങ്ങളുടെ കിടപ്പുവശം അവന് മനസ്സിലായിരുന്നു. അച്ഛൻ മരിച്ചുപോയൊരു പെൺകുട്ടി. വീട്ടുവേലക്കാരിയുടെ സ്ഥാനമാണ് അവൾക്ക് കൊടുക്കുന്നത്. തുടരും.